ആരോഗ്യരംഗത്തെ സുരക്ഷിതയില്ലായ്മയുടെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് 200-ലധികം പേരെ സ്ഥലത്ത് നിന്ന് ഒഴിപ്പിച്ചിരുന്നു. സംഭവം നടന്നത് താഴത്തെ നിലയിലെ MRI scan വിഭാഗത്തിന് സമീപമാണ്. എന്നാൽ UPS സിസ്റ്റത്തിലെ തകരാറാണ് ഇതിന് കാരണമെന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നമായി അപ്പോൾ നിലനിന്നിരുന്നത് കനത്ത പുകയും തന്നെയായിരുന്നു. കനത്ത പുക കാരണം ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് നിരവധി പേർ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ആളപായമോ പരിക്കുകളോ ആ സമയത്ത് റിപ്പോർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് ഞെട്ടിക്കുന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെള്ളിയാഴ്ച 5 പേർ മരിച്ചത് രാത്രിയിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചതിനെ തുടർന്നാണെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ സംഭവിച്ചത് അങ്ങനെ അല്ലായിരുന്നു. പുക ശ്വസിച്ചുള്ള മരണകാരണം അല്ലെന്നായിരുന്നു ആരോഗ്യവകുപ്പ് പറഞ്ഞിരുന്നത്.